ഹന പെയിന്റ്സിലേക്ക് സ്വാഗതം.
ഇത് പുതിയ സ്ഥലമൊന്നുമല്ല നമുക്ക്. Thank you, thank you. നമസ്കാരം, സ്വാഗതം പെയിന്റ് എക്സ്പെർട്ടീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കോണോത്തുകുന്ന് എന്ന സ്ഥലത്താണ്. കോണോത്തുകുന്നിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാപനം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കാണാം, ഇതൊരു പെയിൻറ് കടയാണ്. ഈ ഒരു കട truecoat പെയിൻറ്റ്സിന്റെ വളർച്ചയിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ച സ്ഥാപനമാണ്. എൻ്റെ കൂടെയുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയും ഞങ്ങളുടെ ഏറ്റവും എന്താ പറയുക ഒരു വളരെ ചങ്ക് സുഹൃത്തുമായ ശ്രീ നജയാണ്. ഞങ്ങൾ സ്നേഹത്തോടെ അദ്ദേഹത്തിനെ നജാക്ക എന്ന് വിളിക്കും. നജാക്കയാണ് ഈ പെയിൻറ് കടയുടെ ഓണർ. നജാക്ക ഒരു പെയിൻറ് കട ഉടമ മാത്രമല്ല, അദ്ദേഹം ഒത്തിരി ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഒരു മഹത് വ്യക്തി കൂടിയാണ്. അദ്ദേഹം ഓൾ കേരള പെയിൻറ് ഡീലേഴ്സ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. കൂടാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്. ഒരു കമ്പനിയുടെ വിശ്വാസ്യതയും അതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ആളുകളാണ് ചാനൽ പാർട്ണർ അഥവാ പെയിൻറ് കട ഉടമകൾ. ഇവരുടെ നിസ്തൂലമായ സേവനമാണ് ഏതൊരു കമ്പനിയുടെയും വിജയത്തിന് ആധാരം. truecoat പെയിൻറ്റ്സിൻ്റെ കഥയും മറ്റൊന്നുമല്ല. ഇതുപോലുള്ള ആയിരക്കണക്കിന് ഡീലർമാരുടെ സപ്പോർട്ടും സഹായവും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നീ കാണുന്ന നിലയിൽ truecoat പെയിന്റ്സിന് എത്തിച്ചേരാൻ സാധിച്ചത് എന്ന് തുറന്നു പറയുവാൻ എനിക്ക് യാതൊരു മടിയില്ല. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഞാനല്ല, അതിൽ ചെറിയൊരു ട്വിസ്റ്റുണ്ട്. ഇന്ന് പെയിൻറ് എക്സ്പെർട്ടീസിൻ്റെ ഈ വ്ളോഗ് ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ നജാക്കയാണ്. എന്നെക്കാളും നല്ല ഒരു പ്രസൻറ്ററും ഒരു ആങ്കറും ഒക്കെയാണ് നജാക്ക. അപ്പോൾ നമുക്ക് നജാക്കയുടെ ഇന്നത്തെ പെയിൻറ് എക്സ്പെർട്ടീസിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ?
1994 കാലഘട്ടങ്ങളിൽ ഈ കോണത്തുകുന്ന് പ്രദേശത്ത് ഈ വ്യാപാര മേഖല വികസിച്ചിട്ടില്ലാത്ത കാലഘട്ടത്താണ് ഞാൻ ഇവിടെ ഈ പെയിൻറ് വ്യാപാരം ആരംഭിക്കുന്നത്. ഏകദേശം അതിന് ഒരു കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ truecoat കമ്പനിയുമായി കൈകോർക്കുന്നത്. അന്നു മുതൽ ഈ കാലഘട്ടം വരെ നമ്മൾ അവരുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തി പോന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് നമ്മളത് മറ്റൊരു കസ്റ്റമർക്ക് നൽകുമ്പോൾ അവരുടെ സംതൃപ്തിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന കാര്യം.
അതിൽ ഏറ്റവും എനിക്ക് സുതാര്യമായിട്ടും ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടും തോന്നിയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് ഈ truecoat എന്ന് എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഞാൻ ഒരു 10 വർഷം മുമ്പ് ഇവരുടെ ടൈൽ കോട്ട് എന്ന പ്രോഡക്റ്റ് ഞാൻ അവരിൽ നിന്നും വാങ്ങി ഞാനൊരു ഓഡിറ്റോറിയത്തിന് നൽകുകയും ആ ഓഡിറ്റോറിയം അന്ന് വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പെയിൻ്റാണ് നമ്മളോട് ആവശ്യപ്പെട്ടതെങ്കിൽ കൂടിയും ഇത് നിങ്ങൾ അടിച്ചു നോക്ക്, ഇതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടായാൽ ഞാനത് പരിഹരിച്ചു തരും എന്നുള്ള ഒരു ഉറപ്പോട് കൂടി അദ്ദേഹത്തിന് അത് കൈമാറുകയും, വളരെ അത്ഭുതമെന്ന് പറയട്ടെ, നമ്മളുടെ ആ പ്രോഡക്റ്റ്, ട്രൂകോട്ടിൻ്റെ പ്രോഡക്റ്റ് 10 വർഷം അതിൻ്റെ ക്ലാരിറ്റി അതുപോലെ നിലനിന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
അത് ഏത് പ്രൊഡക്റ്റാണ് ഇക്ക ഉദ്ദേശിച്ചത്?
അത് നമ്മുടെ ടൈൽ കോട്ട്,
ടൈൽക്കോട്ട് എവിടെ അടിക്കാനാണ് കൊടുത്തത്?
അത് നമ്മളൊരു ഓഡിറ്റോറിയത്തിന് അടിക്കാനായിട്ടാണ് കൊടുത്തത്.
ഓഡിറ്റോറിയത്തിൻ്റെ ഏത് പ്രതലത്തിലാണ് അടിച്ചത്?
അത് റൂഫ് ടൈലിലടിച്ചത്, റൂഫിലടിച്ചത്.
റൂഫിലാണ് അടിച്ചത്, അതായത് ഓടിൻ്റെ മുകളിൽ.
അതെ, ഞാൻ പറഞ്ഞിട്ടുള്ള ഈ പ്രൊഡക്റ്റാണ് ഇത്, ടൈൽ കോട്ട്. ഇതിന് 7 വർഷമാണ് കമ്പനി വാറണ്ടി പറയുന്നുണ്ടെങ്കിൽ കൂടിയും സ്വാഭാവികമായിട്ടും ഞാൻ ആ അടിച്ച പ്രതലത്തിൽ 10 വർഷം അത് ക്ലാരിറ്റിയോടുകൂടി നിന്നു എന്നുള്ളതാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത് നമ്മളെ സ്ഥാപനത്തെയാണ്. ഞാൻ ഈ സ്ഥാപനത്തിൽ വിവിധ ബ്രാൻഡുകളാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. ഇതാണ് എൻ്റെ സ്ഥാപനം. ബർജർ ഉൾപ്പെടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുണ്ട്. അതിൽ പ്രധാനിയാണ് നമ്മളെ ഈ പറഞ്ഞിട്ടുള്ള truecoat.
ഇക്ക നമ്മളിവിടെ ഏതൊക്കെ ട്രൂകോട്ടിൻ്റെ തന്നെ ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇക്ക ചെയ്യുന്നത്? അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാമോ?
നമ്മളെ ട്രൂകോട്ടിൻ്റെ എല്ലാ വിവിധ സെഗ്മെൻറ്റിലുള്ള എമൽഷനുകളും നമ്മൾ വിൽക്കുന്നുണ്ട്.
ഓക്കെ, ഡേർട്ട് ബാൻ.
ഡെഡ് ബാൻ വിൽക്കുന്നുണ്ട്, ഡെഡ് ബാൻ വിൽക്കുന്നുണ്ട്, ട്രൂ ലാമിനേറ്റ് വിൽക്കുന്നുണ്ട്, ട്രയോ വിൽക്കുന്നുണ്ട്, ടൈൽ കോട്ട് വിൽക്കുന്നുണ്ട്, നമ്മളെ സിമെൻറ്റ് പ്രൈമർ ട്രൂ പ്രൈം വിൽക്കുന്നുണ്ട്.
ഓ ഓക്കെ, ഓ ആ ഓക്കെ,
അങ്ങനെ വിവിധ ഐറ്റം, അതായത് തന്നെ നാനോ ഗ്രീൻ, നമ്മളെ ഇഷ്ടികയമൊക്കെ അടിക്കുന്ന ക്ലിയർ അത് വിൽക്കുന്നുണ്ട്.
ആ ആ ആ ക്ലിയർ കോട്ട്. ഓ ഓക്കെ.
അപ്പോൾ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുവിധം ഉൽപ്പന്നങ്ങൾ നമ്മൾ ട്രൂ കോട്ടിൻ്റെ തന്നെ വിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് ഈ ഷെൽഫിലെല്ലാം തന്നെ നമ്മൾ ചെറിയ പാക്കിങ്സാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ചെറിയ പാക്കിങ്സാണ്.
ഓക്കെ,
നമ്മൾ വലിയ വലിയ പാക്കിങ്സൊക്കെ നമ്മൾ ഷോപ്പിൻ്റെ ഔട്ട് സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഗോഡൗണിലാണ് നമ്മൾ അത് കീപ്പ് ചെയ്തിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പാക്കിങ്സ്
ഡിസ്പ്ലേ പർപ്പസ് മാത്രമേ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുക്കാനുള്ളത്
ആ
നമ്മൾ ഈ പെയിൻറ്റ് ഉൽപ്പന്നങ്ങൾ എങ്ങനെ ടിൻറ്റ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്.
അതെ അതെ അതെ, അത് പലരും ചോദിക്കുന്നൊരു സംശയമാണ്.
ആ
കാര്യം ഇതിപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്മൾ കളറുകൾ നമുക്കിപ്പോൾ എല്ലാം തന്നെ ബേസിൽ ടിൻറ്റ് ചെയ്താണ് കിട്ടുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ആ ബേസിൽ ടിൻറ്റ് ചെയ്യുന്ന ആ ഒരു ഒരു പ്രോസസ്സ് അവർ കാണുന്നില്ല.
ഇല്ല,
അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഷെയ്ഡ് കാർഡിൽ ഇതിനകത്ത് നമുക്ക് ഒരു ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡ് നമുക്കൊരു ബേസിലൊന്ന് ടിൻറ്റ് ചെയ്ത് പ്രേക്ഷകരൊന്ന് കാണിച്ചൂടെ?
ആ
അപ്പോൾ ഇതിനകത്ത് ഇക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് ഒന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാമോ?
ആ കുറച്ചും കൂടി വിസിബിൾ ആവണമെങ്കിൽ നമ്മൾക്ക് ഈ ഷെയ്ഡിലോട്ട് നമ്മൾ ഇടാം.
ആ, ഈ ഷെയ്ഡിലേക്ക് പോകും അല്ലേ? അപ്പോൾ നമുക്ക് ഈ നോർത്ത് സ്റ്റാർ ടിൻറ്റ് ചെയ്താലോ?
ആ,
ഓക്കെ. അപ്പോൾ ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയുന്നു. ഇതിന് പറയുന്ന പേരാണ് ഫാൻഡെക്. ഇതാണ് ഷെയ്ഡ്സിൻ്റെ ഒരു കളക്ഷനാണ്. ഈ ഷെയ്ഡ് ഫാൻഡെക്കിൽ നിന്ന് ഒരു കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് സെലക്ട് ചെയ്ത് അത് അതിൻ്റെ നമ്പറും അതിൻ്റെ പേരും നമ്മൾ കമ്പ്യൂട്ടറിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബേസിലേക്ക് ആ ടിൻറ്റിങ് നടത്താൻ നമുക്ക് സാധിക്കും. നമുക്കത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാം. ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നോർത്ത് സ്റ്റാർ എന്ന് പറഞ്ഞ കളറാണ്.
അതെ അതെ, ഇതാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ.
ഓക്കെ ഓക്കെ,
നമ്മൾ ഈ കളർ മിക്സിൻ്റെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ബെർജറിൻ്റെ ആണ്.
ബെർജറിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്.
നമ്മൾ
ഷെയ്ഡിൻ്റെ കോഡല്ലേ വേണ്ടേ?
ഷെയ്ഡ് കോഡാണ്
89/124.
67YY
അത് തന്നെ 67 YY.
പേര്.
പേര് നോർത്ത് സ്റ്റാർ, കറക്റ്റ് അല്ലേ?
ഓക്കെ.
ഓക്കെ,
നമ്മൾ ഇപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ഏതാണ്, ബ്രാൻഡ് ഏതാണ്, വേർഷൻ ഏത് സെഗ്മെൻറ്റിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ആ സെലക്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ
നമ്മൾക്ക് ഇപ്പോൾ വൈപ്പ് ക്ലീനാണ്, നിങ്ങളുടെ വൈപ്പ് ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബെർജറിൻ്റെ ഈസി ക്ലീൻ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്.
വൈപ്പ് ക്ലീനിലേക്ക് നടക്കും ഉണ്ട്, മുകളിലുണ്ട്, അത് തന്നെ.
ഇതല്ലേ, ആ Easy clean സെലക്ട് ചെയ്ത് കൊടുക്കും.
ആ, അതിന് തൊട്ട് മുകളിൽ അത് തന്നെ. easy clean select ചെയ്യുന്നു. അപ്പോൾ ഈസി ക്ലീൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഷെയ്ഡ് നമ്മുടെ ട്രൂ കോട്ടിൻ്റെ വൈപ്പ് ക്ലീൻ ടിൻറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ?
ടിൻറ്റ് ചെയ്യാൻ പോണ്.
അതെ,
അപ്പോൾ അത് വൈപ്പ് ക്ലീൻ ടിൻറ്റ് ചെയ്യാവുന്ന അത് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ വീഴുന്ന സ്റ്റെയിനർ ഇവിടെ കാണിക്കും.
ആ കാണിക്കും.
1 ലിറ്ററിലേക്ക് എന്താണ് വീഴുന്നതാണ്.
ഓക്കെ, ആ
ഇനി 1 ലിറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാം.
ആ
അത് നമ്മളെ ഈ കോളത്തിൽ വെച്ചാൽ 4 ലിറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാം.
ആ നമുക്കവിടെ സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാം.
ഓക്കെ, 4, അതെ,
4, 20, 10 അങ്ങനെ ടിൻറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ 1 ലിറ്ററിലേക്കാണ് നമ്മൾ ടിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ടിൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മുടെ ICA ഡ്യൂലക്സിൻ്റെ ഷെയ്ഡ് കാർഡിൽ നിന്ന് ഒരു ഷെയ്ഡ് സെലക്ട് ചെയ്തു.
ആ അതെ
എന്നിട്ട് നമ്മൾ പക്ഷേ നമ്മുടെ സോഫ്റ്റ്വെയർ എടുക്കുന്നത് ബർജറിൻ്റെ ആയതുകൊണ്ട് ബർജറിനകത്ത് ഈ സെയിം ഫോർമുല അക്സെപ്റ്റബിൾ ആണ്.
അതെ അതെ,
ആ സെയിം ഫോർമുല നമ്മളതിനകത്ത് അടിച്ചു കഴിഞ്ഞിട്ട് അതിന് നമ്മൾ ടിൻറ്റ് ചെയ്യാൻ പോകുന്നത് പക്ഷേ നമ്മൾ ട്രൂ കോട്ടിൻ്റെ ഇംപ്രസ വൈറ്റ് ക്ലീനിലാണ്.
ട്രൂ വൈപ്പ് ക്ലീൻ. ഇതിൽ ക്യാമറ ഉണ്ട്.
ക്യാമറ ഉണ്ട്, അതെ,
അപ്പം ഈ ക്യാമറ അത് സെൻസർ ചെയ്തിട്ട് വേണം അതിൽ ഡ്രിപ്പ് ആവാൻ.
നമുക്കത് ഡ്രിപ്പ് ആവാൻ
അപ്പം നമ്മൾ ആ ക്യാമറ കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ടിന്ന് വെക്കാനായിട്ട്.
ഇത് വെക്കാനായിട്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ശരിക്കും ഒരു നോസിൽ വരുന്നത് അല്ലേ?
അതെ,
ആ നോസിലൂടെയാണ് ഈ സ്റ്റെയിനർ അതിനകത്തേക്ക് വീഴുന്നത്.
സ്റ്റെയിനർ ഡ്രിപ്പ് ആവുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കിനി അതിനകത്തേക്ക് സ്റ്റെയിനർ
അപ്പം നമ്മളിപ്പോൾ ആ സിസ്റ്റത്തിൽ നമ്മൾ അവർ പറയുന്ന സോഫ്റ്റ്വെയറിൽ ആ കളറ് ഷെയ്ഡ് സെലക്ട് ചെയ്തു, നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തു, അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു, ആ ക്വാണ്ടിറ്റി നമ്മളിവിടെ വെച്ചു.
അതിൻ്റെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു, ആ ക്വാണ്ടിറ്റി വെച്ചു
ഇനി നമ്മൾ അവർ ഡിസ്പെൻസ് എന്ന് പറയുന്ന ഒരു ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഈ ടിന്നിലേക്ക് കളറുകൾ ഡ്രോപ്പ് ആവും.
ക്ലിക്ക് ചെയ്യാൻ പോവാം. അതെ,
ഇതിൽ 3 കളറിൻസാണ് ഇതിൽ വീണിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടിന്ന് അടച്ചതിന് ശേഷം നമ്മൾ ഇതൊന്ന് നല്ലോണം ഷെയ്ക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഷെയ്ഡ് കാർഡിൽ കാണുന്ന കളറ് നമുക്ക് ഈ ടിന്നിൽ കിട്ടുന്നതായിരിക്കും.
വാവ്, യെസ്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ ഒരു ഷെയ്ഡ് കാർഡിലെ കളറുമായിട്ട് ഇത് കളർ മാച്ച് ആവണം. അതല്ലേ നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത്?
അതെ അതെ അതെ, നോർത്ത് സ്റ്റാർ കണ്ടോ?
നോർത്ത് സ്റ്റാർ. യെസ്, ഇതാണ് ഈ കളറാണ് ഇതിൻ്റെ മാച്ച്. പ്രേക്ഷകരോട് നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മുടെ ഈ ഒരു ബേസ് ഉപയോഗിച്ച് അവർക്ക് ഏത് കളറും ടിൻറ്റ് ചെയ്ത് ഏത് കടയിൽ നിന്നും വാങ്ങിക്കാം.
അതെ, ഏത് കളറും ഏത് കടയിൽ നിന്നും വാങ്ങിക്കാം. അതായത് സെയിം കമ്പനിയുടെ same stainer, same machine, same product അത് വേണം എന്നുള്ളൊരു ഇത് ഇവിടെ ഇല്ല.
ഇല്ല,
അത് കൃത്യമായിട്ട് ട്രൂ കോട്ടിൻ്റെ ആണെങ്കിൽ ഇപ്പോൾ എല്ലാ ബേസസും ഇതിൽ അക്സെപ്റ്റബിൾ ആണ്.
ആണ്
എല്ലാ കളറുകളും അതേ ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് ലഭ്യമാകും.
ഇവിടെ കൊടുക്കാൻ പറ്റും.
ഇത് നമ്മുടെ വൈഫ് ഉണ്ടാക്കിയ വിഭവങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ ദീപു സാറിന് വേണ്ടിയിട്ട് അവരുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ സമ്മാനമായിട്ട് നമ്മളുടെ സ്ഥാപനത്തിൽ വന്നതിന് നൽകുകയാണ്.
Thank you, thank you, thank you, thank you, thank you, thank you. ഇതൊക്കെയുടെ ഭാര്യയ്ക്ക് എൻ്റെ വക ചെറിയൊരു സമ്മാനം.
Okay, thank you. അപ്പോൾ paint expertise എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ദീപു സാർ ഇവിടെ എൻ്റെ സ്റ്റോക്കിലെത്തിയത്. ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ നമ്മളുടെ ടിൻറ്റിങ് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ ഇവർ പരിശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ടി അതിൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.
Good bye.